ഹായ്. രാവിലെ വീണ്ടും കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട് കേടായതൊക്കെ. പിന്നെ അതുകൂടാണ്ട് കുറേ നാളായിട്ട് ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞെടുത്തതിൻ്റെ തൊണ്ടുണ്ടല്ലോ, അതിങ്ങനെ ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കുറേ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് ഒന്ന് അച്ചാറാക്കി മാറ്റണം. അപ്പോൾ അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് എങ്ങനെ അച്ചാറാക്കണേന്ന് നോക്കാം കേട്ടോ. എളുപ്പ പരിപാടി. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തൊണ്ട് കളയണ്ട, നല്ല അടിപൊളി അച്ചാർ നമുക്ക് റെഡിയാക്കാം. ഇനിയിപ്പോൾ ചെറുതാക്കാൻ വേണമെങ്കിൽ അല്ല, ഇങ്ങനെ തന്നെ ഇടണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാം കേട്ടോ. ഇങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ കുറേ നാളെടുക്കില്ലേ ഒന്നും കൂടെ. ഇപ്പം തന്നെ അലുത്തിട്ടൊക്കെ ഉണ്ട്, എന്നാലും നമുക്കപ്പോൾ ഇതൊന്ന് രണ്ടായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞിട്ടൊക്കെ വരട്ടെ. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പൊളിച്ചിടുന്നേ ഉള്ളൂ. അട്ടുപോയി, ശരിക്കും അട്ടു ഇത് എന്താ നമുക്ക്. അതുപോലെ തന്നെ എനിക്ക് ഓണത്തിന് എത്രയോ ദിവസം മുമ്പ് അച്ചാറിടാന്നും പറഞ്ഞുകൊണ്ട് വലിയ നാരങ്ങ വാങ്ങിക്കൊണ്ട് വെച്ചിരുന്നു. അതും ഫ്രിഡ്ജിലിരിക്കുക. അത് ഞാൻ ദേ ഇപ്പോൾ ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ്, അച്ചാറാക്കാൻ. എല്ലാം കൂടെ ഇങ്ങനെ അച്ചാറാക്കി അച്ചാറാക്കി എന്താ ചെയ്യേണ്ടത്, എല്ലാം കൂടെ തീരാൻ അറിയില്ല. കേടാവാണ്ടിരുന്നാൽ മതി. അച്ചാറ് ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ ഉണ്ടാക്കാം അല്ലേ, അപ്പം കേടാവാണ്ടിരിക്കും. നമ്മുടെ ഈ നാരങ്ങയൊക്കെ അരിഞ്ഞിട്ട് വരട്ടെ. അപ്പോഴേക്കും അടുപ്പത്ത് കിടന്ന് വലിയ നാരങ്ങ വാടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് ഇതും അതും ഒക്കെ നമുക്ക് അച്ചാറാക്കി അങ്ങോട്ട് മാറ്റാം. എന്നിട്ട് ഓരോ ഭരണിയിലൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഹോർലിക്സ് കുപ്പി പോലെ പാത്രങ്ങളുണ്ടാവുമല്ലോ, അതിലൊക്കെ ആക്കി അങ്ങോട്ട് അടച്ച് വെക്കാം. അപ്പോൾ പയ്യെ പയ്യെ ആയി വരട്ടെ. കുറേശ്ശെ കുറേശ്ശെ അങ്ങ് എടുത്ത് നമുക്ക് ചിലവാക്കാം. എന്നിട്ട് ചിലതൊക്കെ നല്ലപോലെ അലുത്തട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസമായിട്ടല്ലേ ഇടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് മുകളിലേക്കുള്ളത് കുറച്ചൊരു അലുക്കണത് കുറവായിരിക്കും. എന്നാലും നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അവിടെ നമ്മൾ അച്ചാറാക്കി കഴിയുമ്പോൾ കിടന്ന് അങ്ങോട്ട് ഒന്നിച്ചല്ലേ ആക്കണം, അപ്പോൾ അതായിക്കോളും. നമ്മുടെ നാരങ്ങയൊക്കെ ഞാൻ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് അച്ചാറാക്കി മാറ്റാം. അതാണ് വലിയ നാരങ്ങ ഞാൻ പറഞ്ഞില്ലേ. ഇത് ശരിക്കും ഇതിൽ കിടന്ന് വാടിയതല്ല കേട്ടോ, ഫ്രിഡ്ജിലിരുന്ന് വാടിയത് അങ്ങനെയൊക്കെ. അപ്പോൾ ഒന്ന് ഇതിലും കൂടെ ഇട്ടൊന്ന് വാട്ടിയൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. നമുക്ക് നല്ലെണ്ണയിൽ വേണം കേട്ടോ അച്ചാറുണ്ടാക്കാനായിട്ട്. അച്ചാർ എപ്പോഴും നല്ലെണ്ണ വേണമെന്നാണ് പറയുക. നമ്മുടെ നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അച്ചാറിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
മുളക് പൊടി അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ചുമ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇട്ട് വെച്ചേക്കണതായതുകൊണ്ട് പോരായ്ക ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കായം പൊടി നല്ലോണം ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഉലുവയും വറുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ടുക. പിന്നെ നാരങ്ങ മാങ്ങയൊക്കെ അച്ചാറുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ടൊക്കെ മാങ്ങയ്ക്കാണ് എളുപ്പം. അത് നമുക്കൊന്ന് കടുകും മുളകും കരിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്കിട്ട് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കൂട്ടാം കേട്ടോ. ഇതെന്തായാലും ഒന്ന് ഇരുന്നാലാണ് ടേസ്റ്റ് ആവൂ. നാരങ്ങ അത്ര പെട്ടെന്ന് കിട്ടില്ല, മാങ്ങയ്ക്കാണ് അത് ചെയ്യുക സുഖം പെട്ടെന്ന് എടുക്കാനായിട്ട്. നാരങ്ങ ഇട്ട് വെച്ചിരുന്ന വെള്ളം ഞാൻ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പച്ചവെള്ളത്തിലാണല്ലോ ഇട്ട് വെച്ചേ, അതുകൊണ്ട് തന്നെ അതൊന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം വേണമെങ്കിൽ അത് പിന്നെ വേണമെങ്കിൽ വിനാഗിരി ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ നാരങ്ങ കയ്പ്പ് തൊണ്ട് പിഴിഞ്ഞ ശേഷമുള്ള തൊണ്ടല്ലേ, അപ്പോൾ ചെറിയ കയ്പ്പൊക്കെ കാണാം. അത് ഒഴിവാക്കാനായിട്ട് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തോളൂ. നമ്മുടെ അച്ചാർ റെഡി. ഇനി നമ്മുടെ വലിയ നാരങ്ങ വാട്ടിയത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണമല്ല കേട്ടോ, സോറി, ഒന്നോ രണ്ടോ പച്ചമുളക് നമുക്ക് ഇഷ്ടമനുസരിച്ച് ഇടാം. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും കായം പൊടിയും ഉലുവപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ നാരങ്ങ ഒന്ന് വാട്ടി എടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൂട്ടാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്, കുറേ ആഴ്ചകൾക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. മാസങ്ങൾക്ക് ശേഷം ഇറങ്ങണമെന്ന് പറഞ്ഞത് ലുലുവിലേക്കുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, അതൊന്ന് വാങ്ങിച്ചിട്ട് വരാം. പോണ വഴി ടയറിൻ്റെ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, അതൊന്ന് നന്നാക്കി. അതിനുശേഷം നമ്മൾ പാർക്കിങ്ങിലൊക്കെ എത്തി. നിറയെ വണ്ടികളുണ്ട്, എന്നാലും സ്പേസൊക്കെ കിട്ടി കേട്ടോ. ഞാൻ വിചാരിച്ചു കയറുമ്പോൾ തന്നെ സാധാരണ ഒരു സ്ലിപ്പൊക്കെ തരാറുണ്ട്, ഓ അപ്പോൾ ഇനിയും പൈസ വാങ്ങിക്കില്ല അവരെന്ന് വിചാരിച്ചേ. എവിടെ, അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോഴറിയണത് സ്കാൻ ചെയ്തിട്ടത്രേ പൈസ വാങ്ങിക്കണേ. ഇപ്പം സ്ലിപ്പ് തന്നെയില്ല, അന്നൊറ്റ മാറ്റമേ ഉള്ളൂ. അപ്പോൾ ഇന്നാളെന്തോ youtube ചാനലിൽ ഏതിലോ വീഡിയോ ഒക്കെ കണ്ടു ഇവർ പൈസ വാങ്ങുന്നില്ല എന്നൊക്കെ. ഞാൻ വിചാരിച്ചു സത്യമാണ്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് കറങ്ങി അടിച്ച് നടന്ന് ലിഫ്റ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങാൻ ബുദ്ധിമുട്ടുകൊണ്ട് പിന്നെ ലിഫ്റ്റിൽ തന്നെ അങ്ങോട്ട് പോയി. നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി സാധനങ്ങളൊക്കെ അത്യാവശ്യം വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. എപ്പോഴും ഉള്ള പോലെ തന്നെ സൂട്ട് കേസൊക്കെ ഓഫറിൽ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമല്ല കേട്ടോ, ഫാഷൻ സ്റ്റോറിലും ഒന്ന് കയറി. അവിടെ എന്തേ ഓഫറുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, പിന്നെ ചെരുപ്പ്, ബാഗ്, എല്ലാ സാധനങ്ങൾക്കും കുറേ ഓഫറുകൾ ഇങ്ങനെ എപ്പോഴും തന്നാലും ഉണ്ടാവുമല്ലോ, അത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടെ മോനൊരു ബ്രീഫൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്.
Tandoori platter Lulu hyper market 625 റുപ്പീസാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണും വരെ ബൈ ബൈ.